ആ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്ന കൃത്യമായ കാര്യങ്ങൾ ഇതാ പുറത്തു വരുന്നു. Unnikrishnan potty തിരികെ എത്തിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം മാത്രമാണ്. നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണത്തിൽ അന്വേഷണം വേണമെന്നാണ് കോടതി പറയുന്നത്. റോഷിപാൽ, അതാണ് ഈ സ്വർണം എവിടേക്ക് കൊണ്ടുപോയി, ആരാണ് ഇതിന് ഉത്തരവാദി, സ്വർണം വേർതിരിച്ചെടുത്തത് എവിടെ നിന്നാണ് എന്നതൊക്കെയാണ് ചോദ്യങ്ങൾ ബാക്കിയാകുന്നത്. അപ്പോഴാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പറയുന്നത് ചെമ്പുപാളികളാണ് തനിക്ക് കിട്ടിയത് എന്ന്, അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിന് ലഭിച്ചതെന്ന്. അങ്ങനെയെങ്കിൽ Unnikrishnan potty ഒറ്റയ്ക്കാണോ ഈ കാര്യങ്ങൾ ചെയ്തത് എന്നുകൂടിയുണ്ട്. Unnikrishnan potty തന്നെയാണോ ഈ ഉരുക്കിയ സ്വർണം ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്നത്?
അഭിനീത, ഇതിൽ വലിയ ഗൂഢാലോചന നടന്നു എന്ന കാര്യം വ്യക്തമാണ്. കാരണം മഹസർ തയ്യാറാക്കുന്നതിൽ കൃത്യമായ ക്രമക്കേടുണ്ടായിട്ടുണ്ട്. അത് ബോധപൂർവമാണെന്ന് devaswom vigilance കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കം ചേർന്നുകൊണ്ടുള്ള വലിയ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് സ്വർണം മോഷ്ടിക്കപ്പെട്ടതെന്ന് വ്യക്തമാണ്. കാരണം മഹസറിൽ ചെമ്പ് തകിടെന്ന് സ്വർണ്ണ തകിടിനെ ചെമ്പ് തകിടാക്കി മാറ്റി അതിൽ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒൻപത് ഉദ്യോഗസ്ഥന്മാർ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നോ എന്നത് ഇനി ഉറപ്പുവരുത്തേണ്ടത് പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും. ഏതായാലും ഇനി അന്വേഷണ സംഘത്തിന്റെ ആ അന്വേഷണം അത് ഏറ്റവും പ്രധാനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതിൽ നിന്നും സ്വർണം കട്ടിയാക്കി മാറ്റി അത് മറ്റൊരാൾക്ക് കൈമാറി Unnikrishnan potty എന്ന് ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. devaswom vigilance പരിമിതമായ സമയം പരിമിതമായ സൗകര്യം വെച്ചുള്ള അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. സ്വാഭാവികമായും ഇനി ഏറ്റവും കഴിവുറ്റ I P S ഉദ്യോഗസ്ഥന്മാരടക്കം അന്വേഷണം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റു തട്ടിപ്പിന്റെ വിവരങ്ങൾ, ആരൊക്കെ ഈ തട്ടിപ്പിന് സ്വർണ്ണമോഷണത്തിന് കൂട്ടുനിന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ പമ്പ പോലീസ് സ്റ്റേഷനിൽ ഈ ദേവസ്വം കമ്മീഷണർ നൽകിയ പരാതിയിൽ എഫ് I R register ചെയ്യും. അതിന് തൊട്ടുപിന്നാലെ തന്നെ അന്വേഷണം ആരംഭിക്കും. ഇനി ചോദ്യം ചെയ്യലിലേക്കടക്കം മറ്റ് തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. എല്ലാം കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അതാണ് സർക്കാർ പറയുന്നത് ആരെയും സംരക്ഷിക്കില്ലെന്ന്. അതിലാണ് ഇനി പ്രതീക്ഷ ഉള്ളത്. ഏതായാലും നിലവിൽ ഈ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളിയും അതിനൊപ്പം കട്ടിളയിലെ സ്വർണ്ണപ്പാളികളുമായി ആണ് മോഷ്ടിക്കപ്പെട്ടത് എന്ന ഒരു നിഗമനത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റെന്തെങ്കിലും തട്ടിപ്പുകൾ, കൂടുതൽ സ്വർണ്ണമോഷണം Sabarimala യിൽ സന്നിധാനത്ത് നടന്നോ എന്നതടക്കം ഇനി കണ്ടെത്തേണ്ടത് ഈ പ്രത്യേക അന്വേഷണത്തിലാണ്.
ശരി, അതാണ് എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നതാണ് കോടതിയുടെ നിർദ്ദേശവും. ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.